ആൾ കേരള ടെയ്ലേഴ്സ് അസോസിയേഷൻ ഏ.കെ.ടി.എ മണലൂർ ഏരിയ കൺവെൻഷൻ കാഞ്ഞാണി സിംല മാളിൽ കെ മാനുക്കുട്ടൻ നഗറിൽ നടന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് തേറാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജോബി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബിന്ദു ജോസ് പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ സെൽജി ഷാജു വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്ന് കൺവെൻഷൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. സിസി ആന്റോ, ഷിബി ദേവദാസ്, ഷീന സണ്ണി, ജിത സുനിൽകുമാർ, ഷൈജ് രാജു, സി.ഡി. ജോസ്, ലിനി സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
25,000 രൂപ നമ്മുടെ അംഗങ്ങൾ മരണപ്പെടുമ്പോൾ കിട്ടിയിരുന്നത് 40,000 രൂപയ്ക്ക് 2,000 രൂപ ശവസംസ്കാരത്തിന്റെ ചടങ്ങിനായിട്ടുള്ള 2,000 രൂപ അടക്കം 42,000 രൂപ ലഭ്യമാകണം. അങ്ങനെയുള്ള ആനുകൂല്യങ്ങളെല്ലാം സർക്കാർ പാസ്സാക്കിയെങ്കിലും നാളിതുവരെ നമ്മുടെ തൊഴിലാളികൾക്ക് കിട്ടിയിട്ടില്ല. ആറും ഏഴും തവണയെല്ലാം പെൻഷൻ, തയ്യൽ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശികയാണ്. ഇപ്പോ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോ സർക്കാർ എന്താ പറഞ്ഞത്? 2 മാസത്തെ കുടിശ്ശിക കൊടുത്ത് തീർക്കാൻ. ഇന്ന് പെൻഷൻ കിട്ടാതെ പല സ്ത്രീകളും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ പേപ്പറിലും ടെലിവിഷനിലൊക്കെ കണ്ടില്ലേ? കണ്ടില്ലേ? പക്ഷെ അവർക്ക് ജീവിക്കാൻ മാർഗമില്ലാതെ മറ്റുള്ളൊരാളുടെ ആശ്രയമില്ലാത്ത തൊഴിലാളികളാണ് മരണപ്പെടുന്നത്.